ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. എപ്പോഴും വീട്ടിൽ താമസിച്ചെത്തുന്ന ഒരു മകൻ. അവൻ്റെ മാതാപിതാക്കൾക്ക് അവനെയോർത്ത് എന്നും ദുഃഖമായിരുന്നു. നേരത്തെ വീട്ടിലെത്തണമെന്ന് മാതാപിതാക്കൾ ഉപദേശിക്കുമായിരുന്നു. എന്നാൽ അവൻ തൻ്റെ പതിവ് തുടർന്നു. എന്നും മാതാപിതാക്കൾ അവൻ വരുന്നതുവരെ ഊണുമേശയിൽ അത്താഴവുമായി കാത്തിരിക്കും. അങ്ങനെ അവൻ്റെ പിതാവിൻ്റെ പിറന്നാൾ ദിവസം എത്തി. അമ്മ അവനോട് പറഞ്ഞു, ഇന്നു നീ നേരത്തെ വരണം, നമുക്കൊരുമിച്ച് അത്താഴം കഴിക്കണം. എന്നാൽ ആ രാത്രിയിൽ അവൻ പതിവിലും താമസിച്ചാണ് എത്തിയത്. വന്ന ഉടനെ ഊണുമേശയിൽ ഇരുന്നു. വീട്ടിൽ ആകെ നിശബ്ദത. അവൻ തൻ്റെ ഭക്ഷണപാത്രത്തിലേക്ക് നോക്കി. ഒരു കഷണം റൊട്ടിയും വെള്ളവും മാത്രം. അവൻ തൻ്റെ അപ്പൻ്റെ പാത്രത്തിലേക്ക് നോക്കി. അതിൽ വിഭവസമൃദ്ധമായ ഭക്ഷണം. നിശബ്ദതയുടെ ഇടയിൽ ഒരു കാര്യം അവിടെ സംഭവിച്ചു. വിശന്നു വലഞ്ഞു വന്ന തൻ്റെ മകൻ്റെ മുന്നിലേക്ക് വിഭവസമൃദ്ധമായ ഭക്ഷണം ആ പിതാവ് നീക്കിവെച്ചു. സ്നേഹസമ്പന്നനായ ആ പിതാവ് തൻ്റെ മകൻ്റെ മുൻപിൽ നിന്നും റൊട്ടിപ്പാത്രം നീക്കിവെച്ചിട്ട് അത് കഴിക്കുവാൻ തുടങ്ങി. അവനിങ്ങനെ ഒരു പ്രതികരണം പ്രതീക്ഷിച്ചില്ല. ഭക്ഷണം കഴിക്കുമ്പോഴും ആഴമായ കുറ്റബോധം അവൻ്റെ മനസ്സിൽ ഉടലെടുത്തു. ആ മേശയിൽ നിന്ന് എഴുന്നേൽക്കുന്നതിന് മുൻപ് തന്നെ അവൻ ഒരു നല്ല മകനായി മാറി. ഇതാണ് സ്വർഗത്തിലെ ദൈവവും നമുക്കു വേണ്ടി ചെയ്തത്. നമ്മുടെ അനുസരണക്കേടിനെ വളരെ ക്ഷമയോടെ നമ്മുടെ പിതാവ് സൗഖ്യമാക്കി. നാം അനുഭവിക്കേണ്ട എല്ലാ ശിക്ഷയും അവിടുന്ന് സഹിച്ചു. നമ്മുടെ വേദന ചുമന്നു, രോഗങ്ങൾ വഹിച്ചു, നമ്മുടെ ദുഃഖങ്ങൾ ഏറ്റെടുത്തു. നാം മരിക്കേണ്ട സ്ഥാനത്ത് അവിടുന്ന് മരിച്ചു. കാൽവരി ക്രൂശിൽ തൻ്റെ ശരീരത്തെ നമുക്ക് വേണ്ടി യാഗമാക്കി. യേശു മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റതുവഴിയായി സകല അനുഗ്രഹങ്ങളും നമുക്കായി നൽകപ്പെട്ടു. നാം യേശു മൂലം വിശ്വാസത്താൽ ദൈവത്തിൻ്റെ മക്കളായി. വെളിപ്പാട് മൂന്ന് ഇരുപത്. ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു. ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവൻ്റെ അടുക്കൽ ചെന്ന് അവനോടും അവൻ എന്നോടും കൂടെ അത്താഴം കഴിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.